എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ വാർത്താ അവലോകനത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പൗരത്വവും ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കേരളീയർ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാന വിവരങ്ങളാണ് ഇന്ന് നമ്മൾ അവലോകനം ചെയ്യുന്നത്. കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണ നടപടികൾക്ക് SIR -SIR തുടക്കമായിരിക്കുകയാണ്. വോട്ടർമാർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. വോട്ടർ പട്ടികയുടെ പ്രത്യേകതയും അടിസ്ഥാന പ്രമാണവും. കേരളത്തിൽ നിലവിൽ രണ്ട് വോട്ടർ പട്ടികകളാണുള്ളത്. നിയമസഭാ, ലോക്സഭ തെരഞ്ഞെടുപ്പുകൾക്കായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കുന്ന പട്ടികയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കുന്ന പട്ടികയും. ഈ രണ്ട് പട്ടികകളും വ്യത്യസ്തമാണ്. നിലവിലെ SIR നടപടികൾ നിയമസഭാ, ലോക്സഭ തെരഞ്ഞെടുപ്പുകൾക്കായുള്ള വോട്ടർ പട്ടികയിലാണ് നടപ്പാക്കുന്നത്. 2026 ജനുവരി 1 മുതൽ പുതിയ പട്ടിക നിലവിൽ വരും. അടിസ്ഥാന രേഖ: 2002-ലെ വോട്ടർ പട്ടിക. ഈ പുതിയ പട്ടികയുടെ അടിസ്ഥാന പ്രമാണമായി കണക്കാക്കുന്നത് കേരളത്തിലെ 2002-ലെ വോട്ടർ പട്ടികയാണ്. ഒക്ടോബർ 28-ന് ഈ പട്ടിക സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓരോ വോട്ടറും തങ്ങളുടെയോ മാതാപിതാക്കളുടെയോ പേര് ഈ 2002-ലെ വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ജില്ല, നിയമസഭാ മണ്ഡലം, പോളിംഗ് ബൂത്ത് എന്നിവ തിരഞ്ഞെടുത്താൽ ആ ബൂത്തിലെ പട്ടിക ലഭിക്കും. 2002-ന് ശേഷം നിയമസഭാ മണ്ഡലങ്ങളിൽ പുനർനിർണയം നടന്നതിനാൽ പുതിയ മണ്ഡലങ്ങളിലെ വോട്ടർമാർ 2002-ൽ ഏത് മണ്ഡലത്തിലായിരുന്നു അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. 2002 മുതൽ 2004 വരെ കാലയളവിൽ കേരളത്തിന് പുറത്ത് വോട്ടുണ്ടായിരുന്നവർ അതാത് സംസ്ഥാനത്തെ സിഇഒയുടെ വെബ്സൈറ്റിലാണ് പേര് തിരയേണ്ടത്. ബിഎൽഒയെ ബന്ധപ്പെടലും ഫോം സമർപ്പണവും. 2002-ലെ പട്ടികയിൽ പേരുണ്ടെങ്കിലും ഇല്ലെങ്കിലും വോട്ടർമാർ തങ്ങൾ നിലവിൽ താമസിക്കുന്ന പരിധിയിലുള്ള ബൂത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തിയ ബൂത്ത് ലെവൽ ഓഫീസർ അഥവാ ബിഎൽഒയെ കണ്ടെത്തി ബന്ധപ്പെടണം. ബിഎൽഒയുമായി ബന്ധപ്പെട്ട് എന്യൂമറേഷൻ ഫോം വാങ്ങി പൂരിപ്പിച്ച് നൽകുകയാണ് അടുത്ത സുപ്രധാന നടപടി. നവംബർ 4 ചൊവ്വാഴ്ച മുതൽ ഡിസംബർ 4 വ്യാഴാഴ്ച വരെ ഒരു മാസമാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ള സമയം. ബിഎൽഒ വീട്ടിൽ കൊണ്ടുവരുന്നതും കാത്തിരിക്കാതെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിൽ നിന്നും നവംബർ 4 മുതൽ ഫോം ഡൗൺലോഡ് ചെയ്യാം. പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നവർ ഫോം 6-ഉം താമസസ്ഥലം മാറ്റാനോ വിവരങ്ങൾ തിരുത്താനോ ഉള്ളവർ ഫോം 8-ഉമാണ് പൂരിപ്പിച്ച് നൽകേണ്ടത്. അതോടൊപ്പം അനുബന്ധ ഫോമിൽ ഡിക്ലറേഷനും നൽകണം. പൂരിപ്പിച്ച അപേക്ഷയുടെ രണ്ട് കോപ്പികളിൽ ഒന്ന് ബിഎൽഒക്ക് നൽകി രണ്ടാമത്തെ കോപ്പി ഒപ്പിട്ട് വാങ്ങി അപേക്ഷകർ അക്നോളജ്മെന്റായി സൂക്ഷിക്കണം. പൗരത്വം തെളിയിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ. 2002-ലെ വോട്ടർ പട്ടികയിൽ തങ്ങളുടെയോ മാതാപിതാക്കളുടെയോ പേരില്ലാത്തവർ തങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണെന്ന് തെളിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ട 12 രേഖകളിൽ ഏതെങ്കിലും ഒന്നിന്റെ പകർപ്പും എന്യൂമറേഷൻ ഫോമിനൊപ്പം നൽകണം. ഇത് ജനനത്തീയതിയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് വിഭാഗമായാണ് തരംതിരിച്ചിരിക്കുന്നത്.
1. 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവർ സ്വന്തം ജനനതീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. 2. 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിൽ ജനിച്ചവർ സ്വന്തം ജനനതീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിന്റെയോ പിതാവിന്റെയോ ഏതെങ്കിലും ഒരാളുടെ ജനനതീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. 3. 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ചവർ സ്വന്തം ജനനതീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിന്റെയും പിതാവിന്റെയും ജനനതീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. രക്ഷിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനല്ലെങ്കിൽ ജനനസമയത്തുള്ള രക്ഷിതാവിന്റെ വിസയുടെയും പാസ്പോർട്ടിന്റെയും പകർപ്പും നൽകണം. കരട് അന്തിമ വോട്ടർ പട്ടിക. BLOമാർ നേരിട്ടും ഓൺലൈനായും അംഗീകാരം നൽകിയ വോട്ടർമാരെ ഉൾപ്പെടുത്തി ബൂത്ത് തിരിച്ച് പട്ടികയിലാക്കി ഡിസംബർ 9 ചൊവ്വാഴ്ച കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഓരോ വോട്ടറും കരട് പട്ടികയിൽ തങ്ങളുടെ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. കരട് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയതിനെതിരായ പരാതികളും വ്യാജമായി കൂട്ടിച്ചേർത്തതിനെതിരായ ആക്ഷേപങ്ങളും ഡിസംബർ 9 മുതൽ 2026 ജനുവരി 8 വരെ സമർപ്പിക്കാം. പരാതികളിൽ നോട്ടീസ് അയക്കൽ, ഹിയറിംഗ്, പരിശോധന എന്നിവ ജനുവരി 31 വരെ നടക്കും. SIR നടപടികൾ പൂർത്തിയാക്കി കേരളത്തിന്റെ അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കും. അതിൽ നിന്ന് പുറത്തായവർക്ക് പിന്നീട് വോട്ടവകാശം ലഭിക്കാനുള്ള വഴിയടയും. അന്തിമ പട്ടികയിൽ പേര് ചേർക്കുന്നതിനായി രണ്ട് അപ്പീൽ അവസരങ്ങളാണ് ഉള്ളത്. അന്തിമ പട്ടികയ്ക്കെതിരെ EROയെയും EROയുടെ തീരുമാനത്തിനെതിരെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെയും സമീപിക്കാവുന്നതാണ്. എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.